വയർമാൻ പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് വയർമാൻ ടെസ്റ്റിൻ്റെ കുറച്ച് ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ മുൻപ് നടന്ന പരീക്ഷയുടെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ചാനലിൽ ഇതൊന്ന് പോസ്റ്റ് ചെയ്യാം. ആവശ്യമുള്ളവർ കയറി കാണുക. ഇലക്ട്രിക്കലിനെ കുറിച്ചുള്ള ബേസിക്കായിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ വയർമാൻ പരീക്ഷയുടെ, അതായത് 2019-ലെ ചോദിച്ച ചോദ്യങ്ങളും അതിൻ്റെ ആൻസറും ഉണ്ട്. അതുപോലെ തന്നെ 2018-ലെ വയർമാൻ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, 2017-ലെ ക്വസ്റ്റ്യൻ പേപ്പർ ഇരിപ്പുണ്ട്. പിന്നെ 2016-ലെ ക്വസ്റ്റ്യൻ പേപ്പർ ഇരിപ്പുണ്ട്. അത് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമല്ല, കുറച്ച് തിയറിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ഇത്രയും വരില്ല. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്ട് ഫോം, അതിൻ്റെ ഫുൾ ഫോം ഒക്കെ ചേർത്തിട്ടുള്ളൊരു പേപ്പറുണ്ട്. അതുപോലെ തന്നെ കുറച്ച് circuit, one way switch, two way switch, tube connection കൊടുക്കുന്നത് തുടങ്ങി കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ഡോക്യുമെൻറ്റ്സിലുണ്ട്. അപ്പോൾ ഞാനിതൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വയർമാൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ ഒരു ചോദ്യോത്തരങ്ങൾ പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നു. പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ ഞാൻ വീഡിയോ രൂപത്തിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു പ്ലേലിസ്റ്റിൽ സേവ് ചെയ്യുന്നതായിരിക്കും. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലേലിസ്റ്റ് സേവ് ചെയ്ത് വയ്ക്കുക. നന്ദി.